ആയ ഒരു പെണ്ണിനോട് ഈ ഭർത്താവിനെ കുറിച്ച് ചോദിച്ച വോളൊന്നും പറയില്ല നല്ലവൻ തന്റെ ഭർത്താവിന്റെ രഹസ്യങ്ങൾ പുറത്തു പറയാറില്ല അതിന് അവൾക്ക് പ്രയാസമുള്ള കാര്യമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണെങ്കിലും ഒരാളോടും പറയാത്ത സ്വാലിഹത്തായ പെണ്ണുങ്ങളുണ്ട് എത്രയോ സംഭവങ്ങൾ എത്രയോ സംഭവങ്ങൾ പല കുടുംബ ജീവിതങ്ങളും തകർന്നു നിൽക്കുമ്പോഴും അലഹമ്മദില്ല ഈമാരുള്ള ദീനുള്ള പെണ്ണുങ്ങളുണ്ട് ഭർത്താവ് ഭർത്താവ് മരണപ്പെട്ടു മരണപ്പെട്ടു പോയിട്ട് ജീവിക്കുന്ന എത്രയോ പെണ്ണുങ്ങൾ അവർക്ക് ആഫിയത്തും പോയ ഒരു പെണ്ണ് നിലനിർത്തിയൊരു മക്കൾക്ക് വേണ്ടി ജീവിച്ചാൽ അള്ളഹ കൊടുക്കുന്ന പൊതിവൻ എന്തോ നാളെ ഒരു പെണ്ണ് സ്വർഗത്തിൽ ഓടുമെന്നക്കാലം മുമ്പിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു പെണ്ണ് സ്വർഗത്തിലേക്ക് ഓടാൻ കാണിക്കുമത്രേ അള്ളാഹുബിന്റെ പ്രവാചകൻ സ്വർഗം തുറക്കാൻ നിക്കുമ്പോ ഒരു പെണ്ണ് ഓടാൻ കാണിക്കാൻ നീ ഓടുന്നത് നബിയേ ഭർത്താവിനെ കാണാൻ ഭർത്താവ് ചെറുപ്പകാലത്ത് തന്നെ ഭർത്താവ് മരണപ്പെട്ടു പോയി ചെറുപ്പകാലത്ത് തന്നെ ഭർത്താവ് മരണപ്പെട്ടു പോയി വിവാഹം കഴിക്കാൻ ഒരു പ്രായമുണ്ടായിരുന്നു പക്ഷേ മക്കൾക്ക് വേണ്ടി ജീവിച്ചു മക്കൾക്ക് വേണ്ടി ജീവിച്ചു ആ പെണ്ണിന് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ അല്ലാസ്ലം മക്കൾക്ക് വേണ്ടി എത്രയോ മാതാപിതാക്കൾ എത്രയോ മാതാ നമ്മുടെ പള്ളിക്ക് തന്നെ പൈസ തന്ന ഒരു സഹോദരിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഈ അടുത്ത് നമ്മുടെ പള്ളിക്ക് വേണ്ടി പൈസ തന്നാതെ എന്റെ ഉമ്മയുടെ രോഗം മാറാൻ വേണ്ടി